Hi, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു Mohiniyattam പഠിപ്പിക്കുന്നതിന് പഠിപ്പിക്കുന്നതിൽ കളറിൻ്റെ കറുപ്പെന്ന കളറിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായി. ഒരുപാട് വൈറലായ സത്യഭാമ, kalamandalam Sathybhama എന്ന് പറയുന്ന ഒരു നർത്തകിയെക്കുറിച്ചാണ്. അപ്പോൾ Mohiniyattam പഠി പഠിപ്പിക്കുമ്പോൾ കളറിന് വളരെ പ്രാമുഖ്യം, കളറിനൊരു മുഖ്യ സ്ഥാനമുണ്ടെന്നുള്ള രീതിയിൽ ഒരു ആരോപണവും കറുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അന്ന് ഈ kalamandalam Sathybhama എന്ന് പറയുന്ന നർത്തകിയായിരുന്നു. അവരുടെ ഇന്റർവ്യൂ കുറേ വൈറലാവുകയും ചെയ്തിരുന്നു. mallika sukumaran അതിന് ഒരു ഇന്റർവ്യൂ നടത്തിയപ്പോൾ അതിനെക്കുറിച്ച് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുക, അതിന് മറുപടി എന്നോണം mallika sukumaran പറഞ്ഞിരുന്നു, കലാമണ്ഡലം സത്യഭാമ ടീച്ചറിനെ അറിയാം, എനിക്ക് അറിയാവുന്ന kalamandalam Sathybhama ടീച്ചർ ഇന്നില്ല, ഈ ഇത് കലാമണ്ഡലം സത്യഭാമ ടീച്ചറല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നോ എന്തോ മറ്റ് അങ്ങനെ ഒരു രീതിയിലൊരു സംസാരമുണ്ടായിരുന്നു. വീഡിയോയിലേക്ക് നമുക്കൊന്ന് കിടക്കാം.
ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. kalamandalam Sathybhama ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ്. ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. വേറെ ആര് പറഞ്ഞാലും പോട്ടെ, ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയി. ഞാൻ ഞാൻ
അപ്പം അന്ന് kalamandalam Sathybhama ടീച്ചറിനെ അറിയാമെന്ന് പറയുന്നത് പണ്ടത്തെ ഒരു പത്മശ്രീയൊക്കെ വാങ്ങിച്ച കലാമണ്ഡലത്തിലെ ഒരു സത്യഭാമ ടീച്ചർ ഉണ്ടായിരുന്നു. അവർ നല്ലൊരു നർത്തകിയും നല്ലൊരു സ്ത്രീയുമായിരുന്നു. അവർ സത്യഭാമ ടീച്ചറിന് അന്ന് പത്മശ്രീ അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മല്ലിക ആ സത്യഭാമ ടീച്ചറിനെയാണ് അറിയാമെന്നാണ് നമ്മുടെ mallika sukumaran പറഞ്ഞത്. ഇവ അവരാണ് ഒറിജിനൽ kalamandalam Sathybhama എന്ന് എന്ന രീതിയിലായിരുന്നു mallika sukumaran പറഞ്ഞത്. അപ്പോൾ മറുപടിയൊക്കെ അന്ന് വളരെ വിവാദമായിരുന്നു. ആ വിവാദം കെട്ടടങ്ങി. ഇപ്പോൾ പുതിയ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, വീണ്ടും ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആൾ ഈ പഴയ പ്രശ്നങ്ങളെല്ലാം കുത്തിപ്പൊക്കി ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് മറുപടി എന്നോണം mallika സുകുമാരനെ കുറിച്ച് വളരെ കുറച്ച് മോശമായി സംസാരിക്കുകയുണ്ടായി. വീഡിയോയിലേക്ക് നമുക്കൊന്ന് കിടക്കാം.
വൃത്തികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ, യൂട്യൂബർമാര്. അതായത് അമ്മ വീട്ടിലുണ്ടോ, പെങ്ങളുണ്ടോ, ആ അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? എന്നാ പറയാ മല്ലികയ്ക്ക്? മല്ലികയ്ക്ക് എന്താ അറിയാം?
ഉം.
മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ? എല്ലാവരും കുറെ നെറികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ, യൂട്യൂബർമാര്. എന്താ മല്ലികയ്ക്ക്? മല്ലിക ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല.
ഉം.
അപ്പോഴോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരന്?
ഉം. ഉം.
ഏ ഇവരെ ഞാൻ സിനിമാ നടിയായിട്ട് കൂട്ടിയിട്ടില്ല.
ഉം.
അപ്പോഴോ അവരെ
ആ.
ഇവർ വളരെ മോശമായി ഈ മല്ലിക സുകുമാരനോട് സംസാരിക്കുക. ആ ഇന്റർവ്യൂവിന് താഴെ കമന്റുകൾ വന്നു. ഈ കലാമണ്ഡലം സത്യഭാമ എന്ന നർത്തകി ഒരുപാട് രീതിയിൽ മല്ലിക സുകുമാരനെ പറയാൻ ഇവരാരാണെന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ ഇവർക്കെതിരെ വന്നു. അത് കഴിഞ്ഞ് ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ കമന്റുകളെല്ലാം എടുത്ത് സോർട്ട് ഔട്ട് ചെയ്തു. അതിൽ ഇവർക്കെതിരെ ഒരുപാട് മോശമായി വന്ന കമന്റുകളെല്ലാം തിരിച്ച് ഇവർ മറുപടി കൊടുത്തു. വളരെ മറുപടി കൊടുത്തെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായ രീതിയിലായിരുന്നു മറുപടി കൊടുത്തത്. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിൽ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുമ്പോൾ ഒരു നർത്തകിയുടെ എല്ലാ സൗന്ദര്യങ്ങളുമുള്ള ഒരു സ്ത്രീ. അപ്പം അവര് അവരുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അയ്യോ ഇവരുടെ വായിൽ നിന്നാണോ ഇത്രയും മോശമായ വാക്കുകൾ വരുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയും മോശമായ വാക്കുകളാണ് ഇവരുടെ വായിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നത്.
എൻ്റെ ഓമനക്കുട്ടിയേ, സുഖാണാ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എന്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലികയുടെ കൂടെ പോകാനുള്ള യോഗ്യത എനിക്ക് പേരിന്റെ കൂടെ കലാമല്ല പോടാ നായേ. ആ മല്ലിക ആരാണെന്ന വിചാരം. ഓ മല്ലിക ആരാ? നീ നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത ലത. ഉം. ഓ നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടാ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിന്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജോണ്ടുമ്പോഴേക്ക് മക്കള് കൊടു
kalamandalam Sathybhama എന്ന് പറയുന്ന ആ നർത്തകി അവരുടെ സ്ഥാനം പോലും മറന്ന് വളരെ താഴെത്തട്ടിലേക്ക് വന്നാണ് ഈ കമന്റുകൾക്കെല്ലാം മറുപടി പറയുന്നത്. ഒരു വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന് നമ്മളൊരു ഇന്റർവ്യൂ കൊടുത്താൽ തീർച്ചയായും അതിന് നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവും, പോസിറ്റീവ് കമന്റ്സും ഉണ്ടാവും. നമുക്കിഷ്ടമില്ലാത്ത കമന്റുകളെ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അതാണ് അതിൽ വേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് കമന്റുകൾക്ക് മറുപടി പറയണമെങ്കിൽ നമ്മുടെ നമ്മുടെ നിലയും വിലയും മാന്യതയൊക്കെ വെച്ചിട്ട് രീതിയിൽ ആ കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുക, അതല്ലെങ്കിൽ ആ കമന്റുകൾ ഇഗ്നോർ ചെയ്ത് പോവുക, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ അവർ മല്ലിക സുകുമാരനെ കുറിച്ച് പറഞ്ഞത് വളരെ മോശമായ കാര്യങ്ങളാണ്. കാര്യം അവർ മക്കളുടെ ചെലവിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ മല്ലിക സുകുമാരനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ നല്ല വ്യക്തിത്വത്തിൽ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായ ഒരു സ്ത്രീ. അവരുടെ പല പെരുമാറ്റ രീതികൾ നമുക്ക് നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമാവുന്ന ഒരു പ്രൗഡായിട്ടുള്ള ഒരു വളരെ പ്രൗഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അമ്മയാണ് mallika sukumaran എന്ന്. അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു പഠിപ്പിച്ച് മക്കളെ രണ്ടുപേരെയും നല്ല പൊസിഷനിലാക്കി.
ഇപ്പോൾ തന്നെ അവർ അവർ മക്കൾക്കൊരു ഭാരമാകാതെ അവർ മാറി താമസിച്ചു. അത് വളരെ നല്ലത്. ഈ ഈ കാലഘട്ടത്തിൽ അത് വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. പിന്നെ അവർ അവരിപ്പോഴും മക്കളുടെ ചിലവിലൊന്നും താമസിക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നിട്ടില്ല. അവരുടെ ഭർത്താവായിട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ അവർക്ക് അന്നേ ഉണ്ട്. പിന്നെ അവർ നല്ലൊരു ഫാമിലിയിൽ നിന്ന് ഉള്ള ഒരു സ്ത്രീയാണ് അവരുടെ. മാത്രമല്ല അവർക്ക് ഇതിനു മുമ്പ് വിദേശ രാജ്യങ്ങളിൽ ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴും അവർ അവരുടേതായ രീതിയിൽ ഈ പ്രായത്തിലും അവരുടേതായ രീതിയിൽ പൈസ അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അവർ മക്കളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി ജീവിക്കുന്നു അങ്ങനെയൊന്നും പറയാൻ ഒരിക്കലും ഈ കലാമണ്ഡ കലാമണ്ഡലം സത്യഭാമയ്ക്കെന്നല്ല ആർക്കും അവകാശമില്ല. കാരണം അറിയില്ല, മല്ലിക സുകുമാരനെ കുറിച്ചും അറിയില്ല എന്ന് തന്നെയാണ്. അപ്പം ഒരാളെ കുറിച്ച് അറിയാതെ വായിൽ വരുന്ന എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവരുടെ അത് അവർക്ക് വീണ്ടും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കമൻസുകളും അതിൻ്റെ റിയാക്ഷൻസും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അതിന് വീണ്ടും വീണ്ടും വളരെ മോശമായി എടുത്തു വെച്ച് പ്രതികരിച്ച് അവരവരുടെ സ്ഥാനം മറന്ന് ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്നത് അത് നല്ലതല്ല എന്ന് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.